പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം യു ഡി എഫ് യോഗത്തിൽ ചർച്ച ചെയ്താൽ മതിയെന്ന് കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതിയിലെ ഭിന്നാഭിപ്രായത്തിന് പിന്നാലെയാണ് നേതൃത്വത്തിന്റെ പുതിയ തീരുമാനം. അൻവറിനെ മുന്നണിയിൽ എടുക്കണമെന്ന് ലീഗ് ആവശ്യത്തിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ പുതിയ നീക്കം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് സി പി എം വിലയിരുത്തിയതിനു പിന്നാലെയാണ് അൻവറിന്റെ മുന്നണി പ്രവേശനത്തിൽ യു ഡി എഫ് യോഗം തീരുമാനമെടുക്കട്ടെ എന്ന് കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഒരു വിഭാഗം നേതാക്കൾ അൻവറെ മുന്നണിയിലെടുക്കണമെന്നും മറ്റു ചിലർ വേണ്ടെന്നും നിലപാടെടുത്തതിനു പിന്നാലെയാണ് മുന്നണി പ്രവേശനത്തെപ്പറ്റി യു ഡി എഫ് യോഗം തീരുമാനിക്കട്ടെ എന്ന് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും നിലപാട് സ്വീകരിച്ചത്. ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾക്ക് അൻവറെ മുന്നണിയിലെടുക്കണമെന്ന അഭിപ്രായമാണുള്ളത്. ഇതുകൂടി മുൻനിർത്തി അടുത്ത യു ഡി എഫ് യോഗത്തിൽ അൻവറിന്റെ മുന്നണി പ്രവേശനം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാമെന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.